ഷാർജ മതകാര്യ വകുപ്പ് മലയാളികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഫുട്ബോൾ ഗ്രൗണ്ട് മൈതാനത്തിലെ ഈദ് നമസ്കാരം നിർവഹിച്ചതിൻ്റെ ശേഷമുള്ള ഒരു ഒരുമിച്ച് കൂടലാണിത്. ഇന്നത്തെ ദിവസം ബലിപെരുന്നാളിൻ്റെ ദിവസം, ലോകം മുഴുവൻ ഏറ്റവും വലിയ ആഹ്ലാദം പങ്കുവെക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവരോടും നൽകുവാനുള്ള ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ് എനിക്കിവിടെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മാനവികതയുടെ പെരുന്നാളാണിത്. മനുഷ്യത്വത്തെ ഏറ്റവും കൂടുതൽ ആദരിച്ച മതം. നിങ്ങളെല്ലാവരും ഏകനായ സ്രഷ്ടാവിൻ്റെ സൃഷ്ടികളാണെന്നും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ് നിങ്ങളെന്നും ആ ഒരു സാഹോദര്യ ബോധം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് പഠിപ്പിച്ച കൃത്യമായ ഇസ്ലാമിൻ്റെ നിർദ്ദേശം. വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ദേശത്തിൻ്റെയോ സംസാരിക്കുന്ന ഭാഷയുടെയോ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയോ പേരിൽ നിങ്ങൾ തമ്മിൽ തല്ലരുതെന്ന് പഠിപ്പിച്ച ഇസ്ലാമികമായ ആദർശം. നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ സന്ദേശത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു, നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ത്യയായി നിലനിൽക്കലാണ് എല്ലാ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നതെന്ന്. അവിടെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന, വർഗീയത വളർത്തുന്ന, വിദ്വേഷം വളർത്തുന്ന, ഒരാൾക്കും വളം വെച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുതെന്നും അത്തരം ഫാസിസങ്ങളെ തുടച്ചു നീക്കുവാൻ വേണ്ടി നമ്മൾ ചൂണ്ടുവിരൽ ആയുധമാക്കിക്കൊണ്ട് പോരാടണമെന്നും അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇലക്ഷന് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. ഒരു വേള വിജയിച്ചു എന്നൊക്കെ പറയാമെങ്കിലും അഹങ്കാരികൾക്ക് ഏറ്റ ഏറ്റവും വലിയ ഒരു പരാജയത്തിൻ്റെ പതനത്തിൻ്റെ അടയാളം തന്നെയാണ് ഇന്ത്യ രാജ്യം അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തത്. ഒരു സമൂഹത്തെ നോക്കി അവരെ വളരെയേറെ പരിഹസിക്കുന്ന ഒരു ഏകാധിപതിയെയായിരുന്നു ഇന്ത്യ രാജ്യം കണ്ടിരുന്നത്. അഥവാ ഒരു സമൂഹത്തെ മാത്രം പേരെടുത്ത് പറഞ്ഞ് അവർ ഈ രാജ്യത്ത് താമസിക്കാൻ കൊള്ളില്ല, അവരിവിടെ നുഴഞ്ഞു കയറ്റി നുഴഞ്ഞു കയറ്റക്കാരാണ്, അവരുടെ സ്ത്രീകൾ ഒരുപാട് കുട്ടികളെ പ്രസവിച്ച് പെറ്റുകൂട്ടുന്ന തള്ളമാരാണ്. മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ഇവിടെയുള്ള എല്ലാ സഹോദരിമാരുടെയും കെട്ടുതാലിയടക്കം പിടിച്ചു പറിച്ച് അവർക്ക് കൊടുക്കുവാനാണ് ഇവിടെ ചില സമാധാനപ്രേമികൾ ശ്രമിക്കുന്നത് എന്നത് വരെ ആ ഒരു ഭരണാധികാരി പറഞ്ഞു, പരിഹസിച്ചു. മാത്രമല്ല, ഞാനിവിടെ എൻ്റെ തീരുമാനമാണ് എല്ലാം, അതിനപ്പുറം ഇന്ത്യയില്ല, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞാനാണെന്ന് പറഞ്ഞ ആ ഏക ഛത്രാധിപതി ചമഞ്ഞ, ഏറ്റവും വലിയ അഹങ്കാരി ചമഞ്ഞ ഭരണാധികാരിക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ആരെ, ഏതൊരു സമൂഹത്തെ അദ്ദേഹം നിന്ദിച്ചുവോ ആ ഒരു സമൂഹത്തിന് വാരിക്കോരി സംവരണം നൽകിയ ആന്ധ്രാപ്രദേശിലുള്ള ടി ഡി പി ഗവൺമെൻറ് അടക്കമുള്ള മറ്റെല്ലാവരുടെയും അവരെ ഊന്നുവടിയാക്കിക്കൊണ്ടേ ഇന്ന് അയാൾക്ക് ഭരണക്കസേരയിൽ ഇരിക്കാനോ നിവർന്നു നിൽക്കുവാനോ പോലും സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആന്ധ്രയിലെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് മനസ്സിലാക്കണം. അവിടെ ഭരണത്തിലേറിയ അവിടത്തുള്ള T T T D P എന്ന് പറയുന്ന ആ രാഷ്ട്രീയ കക്ഷി അവർ പുറത്തിറക്കിയ ഒരു പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ അമ്പത് വയസ്സ് കഴിഞ്ഞ് സർവ്വ മുസ്ലിമീങ്ങൾക്കും പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അതേപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് ഉത്തരേന്ത്യയിലും പലയിടങ്ങളിലും മുസ്ലിമീങ്ങളുടെ ഈദ്ഗാഹുകളും പള്ളികളുമൊക്കെ തച്ചു തകർക്കുമ്പോൾ ആ പ്രകടന പത്രികയിൽ പറഞ്ഞത് ഈ രാജ്യത്തുള്ള പട്ടണങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് ഈദ്ഗാഹുകൾക്കും പള്ളികൾക്കും ഗവൺമെൻറ് സ്ഥലം അനുവദിച്ചു കൊടുക്കുമെന്നതായിരുന്നു. മാത്രമല്ല, എല്ലാ പള്ളികളും ആ പള്ളികളിലെ ഇമാമുമാർക്ക് മാസാന്തം അയ്യായിരം രൂപ ശമ്പളം സാലറി ഗവൺമെൻറ് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. മാത്രമല്ല, മുസ്ലിമീങ്ങളിൽ പെൻഷൻ ആനുകൂല്യം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. എന്ന് വേണ്ട പള്ളികളുടെയൊക്കെ പുനരുദ്ധാരണത്തിന് വേണ്ടി മാസാന്തം അമ്പതിനായിരം രൂപ മെയിൻ്റനൻസിനായി നൽകുമെന്നും ഒരു ലക്ഷം തുടക്കത്തിൽ തന്നെ മൊത്തം ഗഡുവായി നൽകുമെന്നുമൊക്കെ പ്രഖ്യാപിച്ചു. ഞാനിത് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയം പറയാനല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരു സമൂഹത്തെ ഈ രാജ്യത്ത് നിന്ന് നശിപ്പിച്ചേ അടങ്ങൂ എന്ന വീരവാദം മുഴക്കിയ ഏകാധിപതി ചമഞ്ഞ ഒരു ഭരണാധികാരിക്ക് ഇന്ന് ഞാൻ ഈ എണ്ണിപ്പറഞ്ഞിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾ കൊടുത്തേ നിൽക്കൂ, ഞങ്ങൾ അത് കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച അവരാകുന്ന ഊന്നുവടികളെ ഈ ഭരണാധികാരിക്ക് രണ്ട് കക്ഷത്തും ഇറുക്കിക്കൊണ്ടല്ലാതെ ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള അവസ്ഥ നമ്മൾ തിരിച്ചറിയണം. ഇതെന്തുകൊണ്ടുണ്ടായതാണ്? ഇന്ത്യ രാജ്യം ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖും ജൈനനും എല്ലാവരും തോളോട് തോളുരുമ്മി ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണം, ഇവിടെ വർഗീയതയുണ്ടായിക്കൂടാ, വിദ്വേഷമുണ്ടായിക്കൂടാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാടോടി നടന്ന് പണിയെടുത്തതിൻ്റെ ഫലമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് കാണുന്ന ഈ ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ വിചാരിച്ചത്ര ഇനി കാര്യങ്ങൾ എളുപ്പമാവില്ല. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനെ സ്തുതിക്കുക, ഇത് നിലനിൽക്കണം. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നു നോക്കൂ. കേരളത്തിൽ തന്നെ സാമുദായിക അന്തരീക്ഷം വളരെ നല്ല നിലക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കുന്ന വിധത്തിൽ, അതേപോലെ തന്നെ മുസ്ലിമീങ്ങളെയും ഈഴവ വിഭാഗങ്ങളെയും തമ്മിലടിപ്പിക്കുന്ന വിധത്തിൽ ചില സമുദായ നേതാക്കളൊക്കെ ചില പ്രസ്താവനകൾ നടത്തി, ചില കളികളൊക്കെ നടത്തി കേരളത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷം തകർക്കണമെന്ന് സ്വപ്നം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, എനിക്കെൻ്റെ കേരളീയ സഹോദരങ്ങളോട് പറയാനുള്ളത്, ആരും അതിനൊന്നും മരുന്നൊന്നും കൊടുക്കരുത്. നമ്മളൊന്നാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മുടെ കേരളീയമായ ആ ഒരു സവിശേഷമായ സാഹചര്യം കേരളത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യ രാജ്യത്ത് മുഴുവനും അത് കളിയാടിക്കൊണ്ട് വിദ്വേഷവും അതേപോലെയുള്ള വർഗീയതയും തുളുമ്പുന്ന ഒരു കാര്യത്തിനും ഒരാളും മരുനിൽക്കരുത്. സമാധാന പ്രേമികളോടതെടുത്ത് പറയേണ്ടതില്ല. എല്ലാവരും അത് തെളിയിച്ചു കഴിഞ്ഞു ഈ തെരഞ്ഞെടുപ്പോടെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന്. അതിൻ്റെ ഫലം നമ്മൾ ആസ്വദിക്കുകയാണ്. നിലനിൽക്കുമാറാകട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഹൃദ്യമായ ബലിപെരുന്നാളിൻ്റെ ആശംസകൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. രാജ്യത്ത് എപ്പോഴും സമാധാനം നിലനിൽക്കട്ടെ, സൗഹാർദ്ദാന്തരീക്ഷം പൂത്തുലയട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഈ പെരുന്നാളിന്റെ സന്തോഷത്തിന് തൊട്ട് മുമ്പാണ് ഒരു നാൽപ്പത്തൊമ്പത് പ്രവാസികളുടെ മരണം ഉണ്ടായത് കുവൈത്തിൽ. ഇപ്പോൾ ഈദ്ഗാഹിൽ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ടായിരുന്നു.
അതെ
അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക്.
അതെ, നേരത്തെ നമ്മൾ പറഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കുവൈറ്റിലെ വളരെ വേദനാജനകമായ, കേരളം തരിച്ചു നിൽക്കുകയാണ്. പല വീടുകളിലും ഇന്ന് പെരുന്നാളില്ല. അതേപോലെ തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്ന വീടുകളുടെ തന്നെ അയൽപ്പക്കത്തുള്ള നമ്മുടെ അമുസ്ലിം സഹോദരങ്ങൾ, കുറേ ആളുകൾ അങ്ങനെ ജാതിയും അതൊന്നും വ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകൾ വെന്തുരുകി അവിടെ മരിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ആശ്വാസം നൽകട്ടെ. ആ കുടുംബങ്ങളുടെ കണ്ണീർ തോരാ കണ്ണീരുകളാണ്. അവർക്കൊക്കെ നഷ്ടപ്പെട്ടത് വലിയ വലിയ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങൾ ഇനിയും അവരുടെ സ്വപ്നങ്ങൾ അവരുടെ കുടുംബത്തിന് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ളൊരു മനക്കരുത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ഫലസ്തീനിലെ പീഡിതരായ നമ്മുടെ സഹോദരങ്ങൾ നേരത്തെ ഖുത്ബയിൽ നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അവരുണ്ടാകണം. വംശീയ ഉന്മൂലനത്തിന് വേണ്ടി അവിടെയുള്ള ധിക്കാരികളുടെ പടയോട്ടങ്ങൾ എല്ലാത്തിനും ഒരു ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ലോകത്തെല്ലായിടങ്ങളിലും സമാധാനം പുലരുവാൻ അവൻ്റെ പ്രത്യേകമായ കരുണ കടാക്ഷം എപ്പോ എല്ലാ അർത്ഥത്തിലും അവൻ നിലനിർത്തുമാറാകട്ടെ.